പകുതി വയർ ആഹാര പദാർത്ഥങ്ങളെ കൊണ്ടും കാൽഭാഗം ജലാംശം കൊണ്ടും നിറയ്ക്കുക. ബാക്കി കാൽഭാഗം ഒഴിച്ചിട്ടിരിക്കണം. കാൽഭാഗം ജലാംശം എന്ന് പറയുന്നത് അത്രയും വെള്ളം കുടിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുടെ ജലാംശങ്ങളും ഉമിനീരും വയറ്റിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദ്രാവകങ്ങളും എല്ലാം കൂടി കാൽഭാഗം ജലാംശമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ദഹനേന്ദ്രിയങ്ങളുടെ ശക്തി അനുസരിച്ചാണ് ദഹനപ്രക്രിയകൾ നടക്കുന്നത്. ഭക്ഷണം അധികം കഴിക്കുന്നത് ആത്മഹത്യപരമാണ്. ഇതിൻ്റെ സൂചനയാണ് വയറ് നിറയെ കഴിച്ചതിന് ശേഷം അലസതയും തളർച്ചയും. അകത്തു ചെന്നിരിക്കുന്ന സാധനങ്ങൾ ദഹിപ്പിക്കാൻ ശരീരം ചെയ്യുന്ന കഠിനാധ്വാനത്തിൻ്റെ ലക്ഷണമാണ് തളർച്ചയും ക്ഷീണവും മന്ദതയും. അധികമായാൽ അമൃതം വിഷം എന്ന തത്വം ഭക്ഷണകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിശപ്പ് മാറാനാണ് ഭക്ഷിക്കുന്നത്, വയറ് നിറയാൻ വേണ്ടിയല്ല. ഭക്ഷണം അല്പം കുറഞ്ഞു പോയതുകൊണ്ട് ദോഷമൊന്നുമില്ല. നേരെ മറിച്ച് കൂടിപ്പോയാൽ ഉപദ്രവമായിരിക്കും. ഭക്ഷണത്തിലെ പിശുക്ക് ആരോഗ്യത്തിൻ്റെ സമ്പത്ത്. ആഹാരത്തിൻ്റെ പരിധി നിശ്ചയിക്കുന്നത് നാവും വയറുമല്ല, അറിവും ബുദ്ധിയുമാണ്.